ഹായ് ഫ്രണ്ട്സ്, Vedus Familyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, ഉഷാറിനല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളവിടെയൊക്കെ എങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മൾ ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല മഴ ഉണ്ട്. പക്ഷേ ബുദ്ധിമുട്ടാക്കണ രീതിയിലുള്ള കേസ് കെട്ടൊന്നും നമ്മൾ കേൾക്കില്ല. പ്രളയം, പിന്നെ അടിപിടി ഇടിച്ചിലും വെള്ളപ്പൊക്കം അങ്ങനത്തെ ഒന്നും നമ്മൾ ഈ ഒരു ഏരിയക്ക് കേൾക്കണില്ല. എന്തോ ഒരു ഭാഗ്യം, എവിടെ ഇല്ലാണ്ട് നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വിത്തുകൾ വാങ്ങിന്. ഇന്നലെ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ മുക്കത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് വിത്തുകളും അതേപോലെ തന്നെ വിത്തുകൾ മുളപ്പിക്കാനുള്ള ചെറിയൊരു ട്രേയും കാര്യങ്ങളൊക്കെ വാങ്ങിന്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെറിയ ചെറിയ വിത്തുകൾ മുളപ്പിച്ചെടുക്കൽ ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇന്നത്തെ ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക, എന്നാലേ നമ്മൾ അടുത്തിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാണ് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചത്തെ പറഞ്ഞ പോലെ ഇതാണ് പിന്നെ വിത്ത് മുളപ്പിക്കാൻ വാങ്ങിയിട്ടുള്ള ആ ഒരു ട്രേ. എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം, അതേപോലെ എങ്ങനെയാണ് ഇതിൽ വിത്ത് മുളപ്പിക്കുക എന്നൊക്കെയുള്ളത് ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ചിലപ്പം പലരും പല വിധത്തിലായിരിക്കും. ഞാൻ എങ്ങനെയാണ് ചെയ്യലെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കുറച്ചൊരു ചെറിയൊരു ടൈപ്പ് ട്രേ അതിന് ഉപയോഗിക്കൽ, അത് ഞാൻ കാട്ടിത്തരാം. ഇതാ ഈ ഒരു ട്രേ ആണ് ഞാൻ ആദ്യമൊക്കെ ഞാൻ വിത്ത് മുളപ്പിച്ചത്. അപ്പോൾ ഇത് ചെറിയൊരു എന്താ പറയുക, നമ്മൾ വിത്ത് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്ന potting mix ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇതിൽ കൊള്ളുള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ അത്യാവശ്യം നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മളെ Seed മുളപ്പിക്കാനുള്ള ആ ഒരു potting mix ഇതിലേക്ക് കറക്റ്റ് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇത് ചെറുതായതുകൊണ്ട് കുറച്ചൊരു ഉപയോഗശൂന്യമാണ്. എന്താ പറയുക, പകുതിയിലേറെ നമുക്ക് ഉപയോഗമില്ലാത്തൊരു കോലത്തിലായതുകൊണ്ടാണ് ഞാനിത് മാറ്റി പിടിക്കാൻ കാരണം. ഈ ഒരു ചെറിയ ട്രേക്ക് വരുന്നത് 10 രൂപയാണെന്ന് തോന്നുന്നത്. അതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം കുറച്ച് ആയി, 10 രൂപയാണെന്ന് തോന്നുന്നത് ഈ ഒരു ചെറിയൊരു ട്രേക്ക്. ഇതിന് വരുന്നത് 25 രൂപയാണ്. ചിലപ്പം പല സ്ഥലത്തും പല മാറ്റങ്ങളും റേറ്റിന് പല മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളവിടെ ഈ ഒരു ട്രേക്ക് വരുന്നത് 25 രൂപ കേട്ടോ. അപ്പോൾ 25 രൂപ കൊടുത്തിട്ടാണ് ഞാനൊരു ട്രേ വാങ്ങിയത്. അതേപോലെ ഞാൻ എന്താ പറയുക, നമുക്ക് മുളപ്പിക്കാനുള്ള വിത്ത് ഒരു 5-6 ഐറ്റം വാങ്ങിയാണ്, ഒരു 6-7 ഐറ്റം വാങ്ങിയാണ്. ഏതൊക്കെയാണിപ്പം കറക്റ്റ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ. പേര് അതിന്മേൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഞാൻ ആ ഷോപ്പിൽ നിന്ന് വാങ്ങിയ സമയത്ത് ഓരോ വിത്തും പല പല ഓരോ ട്രേയിൽ വെച്ചോണ്ട് ആ ട്രേമിൽ പേരുണ്ട്. ഇനി പാക്കറ്റുമ്പോൾ സാധ്യത കുറവായിരിക്കും. ഇന്നലെ വാങ്ങിയ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ മുക്കത്ത് പോയപ്പോൾ വാങ്ങിയിട്ടുള്ള വിത്തുകൾ. 7 വിത്തുകളുണ്ട് കേട്ടോ. ഓരോന്നിനും 10 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ 70 റുപ്യ ആയിട്ടുള്ളൂ ആകെ എത്രയും വിത്തുകൾ വാങ്ങിയതിന്. ഈ ഒരു ട്രേക്ക് 25 രൂപ, അങ്ങനെ 100 റുപ്യൻ്റെ ചോടെ 95 രൂപ ആയിട്ടുള്ളൂ ആകെപ്പാടെ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പൈസ ചിലവില്ലാണ്ട് വിഷാംശങ്ങളില്ലാത്ത പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ പൈസ ചിലവില്ലാണ്ട് വലിയ കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. ഒന്ന് അതിൻ്റെ അടുത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ആയി മെനക്കെട്ട് നോക്കൊന്നും വേണ്ട. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കണം, പറ്റ ശ്രദ്ധിക്കാണ്ട് കരുതി ഒന്നാമത് മഴക്കായതുകൊണ്ട് ഒന്ന് ശ്രദ്ധ നല്ലതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനും ഒക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ വിത്തുകൾ. 7 തരം വിത്തുകളുണ്ട്. ഇത് മുരിങ്ങൻ്റെ കുറ്റിമുരിങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള മുരിങ്ങൻ്റെ വിത്താണ്. നല്ല മുരിങ്ങക്കായ ഉണ്ടാവും, അതേപോലെ നല്ല രീതിക്കുള്ള മുരിങ്ങൻ്റെ ഇലയും ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു 4 തരം മുളകിൻ്റെ വിത്തുണ്ട്. അതിൽ ക്യാപ്സിക്കനും അടങ്ങിയിട്ടുണ്ട്. ക്യാപ്സിക്കൻ്റെ വിത്ത് ഇതാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടോ അറിയില്ല കേട്ടോ. ഏതായാലും ക്യാപ്സിക്കൻ്റെ വിത്ത് ഇതാണ്. ക്യാപ്സിക്കൻ ഗ്രീനാണ് പറഞ്ഞത്, റെഡാണോ ഗ്രീനാണോ ഇപ്പോൾ മുളപ്പിച്ച് കഴിഞ്ഞാൽ അറിയാം. ഏതായാലും നമുക്കൊന്ന് മുളപ്പിച്ച് നോക്കാം. ഇത് ആനവെണ്ട എന്ന് പറഞ്ഞിട്ടുള്ള വിത്താണ്. അത്യാവശ്യം നല്ല ഉണ്ടായിട്ടുള്ളൊരു വിത്താണ് ഇതിൻ്റെ. അപ്പോൾ ഒരു പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കായ് നല്ല രീതിക്ക് വലിപ്പം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിന് ആനവെണ്ട എന്നുള്ളൊരു പേര് വരാൻ കാരണം. അപ്പോൾ ഏതായാലും നമുക്ക് ഇത് മുളപ്പിക്കാനുള്ള ഒരു പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വിത്ത് മുളപ്പിക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് 2 തരം സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. വേണ്ടില്ലേ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ഫോൺ കുറച്ച് ദൂരെ ആയതുകൊണ്ട് ചിലപ്പോൾ സാധ്യത കുറവാണ്. നല്ല എടുത്തുനിന്നൊന്ന് കാട്ടിത്തരാം. ഇത് രണ്ടും മാത്രം മതി ഇത്രയും വിത്തുകൾ നമുക്ക് ഉണ്ടാക്കാൻ, മുളപ്പിച്ചെടുക്കാൻ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇത് കണ്ടോ, ഇത് സാധാ നമ്മളെ എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമാണ് ചകിരിച്ചോറ്. വേറെ ഒന്നല്ല, മണ്ണ് ഇതിനാവശ്യമില്ല. ചകിരിച്ചോറും പിന്നെ നല്ല പൊടിച്ചിട്ടുള്ള ചാണകപ്പൊടിയും. അപ്പോൾ ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വലിയ വിത്ത് നമുക്ക് എന്താക്കാം, സിമ്പിളായിട്ട് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ മിക്സാക്കല് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്നാട് മാറ്റിക്കുക. ഇവിടെ നിലത്തേക്ക് തന്നെ വെച്ചാൽ വേഗം എടുക്കാൻ സുഖമാണ്. അപ്പോൾ ഇതാ ഇത് മിക്സ് ആക്കാനായിട്ട് ഇതാ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ട്രേയോ ഇങ്ങനത്തെ ഒരു പാത്രം, ഇത് നമ്മളെ സിമെൻറ്റൊക്കെ കുഴക്കണ പാത്രം ഉണ്ടല്ലോ അതാണ്. അപ്പോൾ ഞാനിത് എന്താ പറയുക, നമ്മളെ എപ്പോഴും കൊത്തലും മാന്തലൊക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ അങ്ങനത്തെ ഒരു പാത്രം അത്യാവശ്യമല്ലേ. ആ ഒരു പരിപാടി ഉണ്ടായതുകൊണ്ട് ഇതൊന്ന് വാങ്ങി വെച്ചെന്നുള്ളൂ. ഇതിനെത്ര 100-200 ഉറുപ്പ്യ ഉള്ളൂ. അതൊന്ന് വാങ്ങിയാൽ സുഖമാണ്, പെട്ടെന്ന് കേട് വരില്ല. ഇപ്പം സുഖമായിട്ട് നമ്മളെ പരിപാടിയൊക്കെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തതിന് ശേഷം നമ്മളെ സെയിം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുള്ള ചകിരിച്ചോറ് മൊത്തം അങ്ങ് തട്ടി കൊടുക്കുക.
അതേപോലെ ഇതാ ചാണകപ്പൊടിയും മൊത്തം കാട്ടി കൊടുക്കുക. അപ്പം നിങ്ങൾ നോക്കണ്ടത് എന്താ ഒരു സൗണ്ട് ഞാൻ നോക്കണ്ടതാ. ഒരാളിങ്ങനെ വരുന്നുണ്ട്. ഇങ്ങോട്ട് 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 അന്ന് എടുക്കരുത് കേട്ടോ, അന്ന് എടുക്കരുത്. എത്തങ്ങ എൻ്റെ മുഖത്തൊക്കെ, എത്തൻ്റെ മുഖത്ത്? ഏയ് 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 എൻ്റെ പടച്ച തമ്പുരാനെ, ഇങ്ങോട്ടൊക്കെയാണ് ഒരാളെ കോലം. ഇങ്ങനത്തൊക്കെ കോലത്തിലവിടെ ആളൊരു പോക്കിരേട്ട. എൻ്റെ പല ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ് ചെറിയൊരു കുറുമ്പനാണ്. ഇപ്പം എന്തോ പൗഡർ എന്തോ മുഖത്ത് വാരി തേച്ച് കഴിഞ്ഞ് വരിക. അപ്പോൾ എന്നെ ഇവിടെ കണ്ടിട്ടേ അവിടെ നിൽക്ക വെറുതില്ല. അപ്പൊ എന്നാ എന്നാ ഇതുമ്മ കളിച്ചോ, ഇങ്ങോട്ട് വാ, എന്നാ ഇതുമ്മ കളിച്ചോ, എന്നാ അതാ നമ്മ കളിച്ചോട്ടോ. മണ്ണ് വാരിയിട്ടതിൽ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ആ ചകിരിച്ചോറും ചാണകപ്പൊടി നല്ല രീതിക്ക് ഇതേപോലെ മിക്സാക്കി കൊടുക്കട്ടോ. വെള്ളം പൊയ്ക്കണ്ട, വെള്ളം നമുക്ക് ലാസ്റ്റ് ഒഴിച്ചാൽ മതി. വെള്ളം പൊയ്ക്കുക ചെയ്യരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ശരിക്കും മിക്സ് ആയി കിട്ടില്ല. ഇങ്ങനെ രണ്ടും ഇങ്ങനെ കട്ട കട്ട മാതിരി ആയിട്ട് ഒന്നായിട്ട് ഒരു പരുവത്തിലാവും, ശരിക്കും ഉണങ്ങി കിട്ടൂല. പിന്നെ എന്താ വിഷയം എന്നറിയോ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ മിക്ക സമയത്ത് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കാക്ക നുളവിളിച്ചിനും പൂച്ച നുളവിളിച്ചിനും പല സൗണ്ടും ഉണ്ടാവും. നമ്മളെ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാകുമ്പം ചുറ്റട്ടത്തൊക്കെ വീടുകളുണ്ടാവും. അതേപോലെ തന്നെ അപ്പുറത്തുള്ള പാട്ടും ഇപ്പുറത്തുള്ള പാട്ടും വണ്ടി സ്റ്റാർട്ടാക്കലും കാക്കയും പൂച്ചയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഒക്കെ ഒച്ചപ്പാടുണ്ടാവും കേട്ടോ. അത് നോക്കണ്ട, ഒക്കെ രസമല്ലേ. ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് ഈ സൗണ്ടുകളൊക്കെ കുറേ മിസ് ചെയ്താ. അതുകൊണ്ട് ഞാൻ വലിയൊരു കാര്യമാക്കില്ല, ഒരു രസമാണല്ലോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് എന്താ പറയുക, കണ്ടില്ലേ, നല്ല രീതിക്ക് മിക്സാക്കി കൊടുക്കുമ്പോൾ ഇത് ഒരു കറുത്ത കളറുണ്ടാവും. കറുപ്പുമല്ല കാപ്പിയും അല്ലാത്തൊരു കളറ്. രണ്ടും ചകിരിച്ചോറാണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും തുല്യ അളവിലെടുക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു പരുവത്തിലാക്കി എടുത്താണ്. അവിടെ പെരും കളിയാ. ഒരു പാത്രം എടുത്ത് കൊടുത്ത് ഞാൻ അതിൽ കുറച്ച് ഇതിട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ 6M ഒക്കെ അതിലിങ്ങനെ വാരിയിട്ടുണ്ട്. നോക്കണ്ട, ചെക്കനല്ലേ കളിക്കട്ടെ. നമ്മളെ പ്രായത്ത്, നമ്മളാ പ്രായത്തിലൊക്കെ മേപ്പോട്ട് നോക്കി കുത്തിരിക്കുകയാണ്, നോക്കണ്ട. അപ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് എന്താക്കുക, മിക്സ് ആക്കി എടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രേ അങ്ങോട്ട് എടുത്തിട്ട് ഫുള്ളാക്കരുത് കേട്ടോ. ഓരോ തുളയും ഫുള്ളാക്കരുത്, ഒരു മുക്കാ ഭാഗത്തോളാക്കുക.
ഇങ്ങനെ ഒരു മുക്കാ ഭാഗത്തോളം ഇങ്ങനെ ആക്കിയതിന് ശേഷം എല്ലാം ഇങ്ങനെ അവിടെ നിറച്ച് വെക്കുക. കുറച്ച് പണിയുണ്ട് കേട്ടോ, നിങ്ങൾ കാണുമ്പോലൊന്നല്ല, എന്നാലും വലിയൊരു പണിയൊന്നും ഇല്ല. കാണുമ്പോൾ ചെറിയ റിസ്ക് ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്ട് ചെറിയൊരു പണിയുണ്ട്. കാരണം ഇതൊക്കെ പാടെ അങ്ങോട്ട് എടുത്ത് വെക്കുമ്പോഴേക്കും മഴ ചെയ്യുക, പിന്നെ ഒക്കെ പാടെ കെട്ടുമാറാപ്പുമാക്കി അങ്ങോട്ട് തന്നെ എടുത്തേക്കണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണിയാട്ടോ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഇത് നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു ഫാഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് നമ്മളൊരു വീക്ക്നെസ് ആയി പോയി. കൃഷി, ചെടികൾ ഒരു രസമാണ് ഇതൊക്കെ. കുഞ്ഞോ മേലാക്കരുത് കേട്ടോ, അപ്പിയപ്പി മേലാക്കരുത്, തൊള്ളയിലൊന്നും ഭാര്യ ഇടല്ലേ ചങ്ങായി, അടി ഞങ്ങൾക്ക് കിട്ടണുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് എന്താക്കുക അറിയോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അവിടെ പെരും കളിയാ, തലയിലും തൊള്ളയിലൊക്കെ വാരിയിടുന്നുണ്ട് അവിടെ, നോക്കണ്ട. ചെറിയ ചെറിയ മോനല്ലേ, മണ്ണിലൊക്കെ കളിച്ചട്ടെ. ഞാൻ പിന്നെ ഇടയ്ക്ക് മയത്തൊക്കെ ഇറക്കലോ അവനെ, മയത്ത് ഇറക്കി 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 പോ ഒരേ ചീത്തയൊക്കെ അടിയാണ്. കാരണം വേറെ ഒന്നല്ല, അവനിപ്പോൾ പനി അടിച്ചു. ഞാൻ കണ്ടത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു തൊപ്പിയിട്ട് എന്റെ പോലെ ഓന് മെല്ലായിട്ട് ഇറക്കും. അങ്ങനെ ഇറക്കി ഇറക്കി ഏതായാലും ഓന് പനിയായി. എന്നിട്ട് ഓളിങ്ങനെ കുണുകുണല്ലോ, നോക്കണ്ട. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പം നമ്മൾ മക്കളൊക്കെ എന്താക്കണം അറിയോ, എപ്പോഴും ഒരു ഫോണും കയ്യിൽ കൊടുത്തിങ്ങനെ അടങ്ങി അവിടെ ഇരിക്ക് ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മണ്ണും മഴയും കാറ്റും വെളിച്ചൊക്കെ ഒന്ന് കൊണ്ടോട്ടെ എന്ന് മക്കൾക്ക് ഒരു ആയാസമൊക്കെ വേണ്ടേ. ആ ഒരുത്തനതാ കണ്ടത്തേക്ക് പോണ്, ഇങ്ങോട്ട് വന്ന് ആട് എറിയല്ലേ, എറിഞ്ഞാട്ടി ആ പാട്ട കണ്ടത്തേക്ക് എറിഞ്ഞ്. നമ്മളിവിടെ ഇങ്ങനെ ചെറിയൊരു കട്ടിങ്ങാ അങ്ങോട്ട് എറിഞ്ഞ് നോക്കണ്ട. അപ്പൊ ഇങ്ങനെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കല. എൻ്റെ പണി എന്താന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ചെയ്യണ്ട കേട്ടോ. എൻ്റെ പണി ഓഫ്സെറ്റ് പ്രിൻറ്റിങ് ആണ്. മുക്കത്ത് നെല്ലിക്കാപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ വീടിൻ്റെ അടുത്താണ്. ഞാൻ വലിയറമ്പ് പ്രസ് നെല്ലിക്കാപ്പറമ്പ് ഒരു 10 മിനിറ്റ് മതി, 10 മിനിറ്റ് മാണ്ട. അത് പ്രിൻ്റ് ഔട്ട് വില്ല എന്നാണ് പ്രസ്സിൻ്റെ പേര്. നല്ല പ്രസ്സാട്ടോ, അടിപൊളി. നിങ്ങളൊക്കെ ഈ വൈക്കൊക്കെ വരുന്നോലുണ്ടെങ്കിൽ ഒന്ന് കയറിയൊക്കെ ഉണ്ട്. കാണുമ്പോലൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ പ്രസ് തന്നെയാണ്. അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പ്രസ്സാട്ടോ. പിന്നെ മുതലാളിമാരാണെങ്കിലും മാനേജ്മെൻ്റ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്, നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ നമ്മളെ അടുത്തെല്ലാവരും പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സുമാണ്, അതുകൊണ്ട് വിഷയമല്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതേപോലെ നമ്മളൊരു മുക്കാ ഭാഗത്തോളം നമ്മളെ ചകിരിച്ചോറും അതേപോലെ ചാണകപ്പൊടി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ വിത്തുകൾ വീതം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചകിരിച്ചോറ് ചാണകപ്പൊടി മിക്സാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സിലേക്ക് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവറായിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. എന്ത് നമ്മളെ പോട്ടി മിക്സ് ഓവറായിട്ട് നമ്മളെ ഈ ഒരു ട്രേയിൽ ഫുള്ളാക്കരുത്. ഇതേപോലെ മുക്കാ ഭാഗത്തോളം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മളെ വിത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ എന്താക്കിയാൽ മതി, അതിൻ്റെ മേലേക്ക് ഒന്നും കൂടി. അപ്പോൾ ഒരു സൈഡ് ഫുള്ള് നമ്മൾ ആനവെണ്ട എന്ന് പറഞ്ഞിട്ടുള്ള വിത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ കറക്റ്റായി കിട്ടീന്. ഇനി അടുത്ത വിത്ത് നമ്മളെ കുറ്റി മുരിങ്ങയാണ്. കുറ്റി മുരിങ്ങയൊക്കെ മൊത്തം മുളപ്പിക്കാം. നമുക്ക് ഏത് തയ്യാ പിടിച്ച് കിട്ടാന്നൊന്നും അറിയില്ലല്ലോ. കുറ്റി മുരിങ്ങ ആകെ 3 3 6 വിത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളത് എന്താണ്, ഉണ്ടമുളകോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു മുളകാണിത്. കറക്റ്റ് ഇപ്പോൾ ഇത് മുളച്ച് കിട്ടാണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. ബേക്കിന്ന് ഇങ്ങനെ കാക്കിച്ചൊക്കെ പെരുന്ന ഒലോളി കേട്ടോ. ഇതെന്തോ തിന്നാളെന്തോന്ന് വിചാരിച്ചേട്ടെ കൊത്തി കൊണ്ടുപോകില്ലേക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ ശരിക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. എന്താ വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും ഒക്കെ ഞാൻ തന്നെ. അപ്പം അതിങ്ങനെ കാണുവേ. അപ്പോൾ താഴത്തുനിന്ന് തിരുമ്പണ ഒച്ചൊക്കെ കേൾക്കുന്നുണ്ട്, അതൊന്നും നോക്കണ്ട, അതൊക്കെ ഉണ്ടാവും. ഒക്കെ ഒരു ഇതല്ലേ, നമ്മളെ സാഹചര്യത്തിനനുസരിച്ചല്ലേ നമ്മൾ ഇങ്ങനെ ചുറ്റുപാടിന് ഇങ്ങനെ ആവില്ല. അപ്പോൾ കുറച്ച് വിത്തുകൾ ബാക്കി വന്നു കേട്ടോ. അതെന്താക്കാം, ഞാനവിടെ മാറ്റിയൊക്കെ ഇത് മുളച്ചിണോ ഇല്ലേ അറിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളെ വിത്തുകളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഡ്രേയിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു പോട്ടി മിക്സിലേക്ക് നമ്മളെ വിത്തുകളൊക്കെ എന്താക്കിയാണ് ഇങ്ങനെ വെച്ച് കൊടുത്താണ്. അപ്പോൾ ഇതിലേക്ക് ഇനി potting mix ബാക്കിയുള്ള നമ്മളൊരു മുക്കാ ഭാഗത്തോളാണ് potting mix തയ്യാറാക്കി വിത്ത് വെച്ച് കൊടുത്ത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ആ ഒരു അതിൻ്റെ വിത്ത് വെച്ചതിൻ്റെ മേലക്കും കൂടെ നമ്മൾ potting mix ഇത് മൊത്തത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ വിത്തുകളൊക്കെ ചെറിയ തോതിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ബാക്കിയുള്ള സ്ഥലം കൂടെ നമ്മളെന്താക്കുക, potting mix ഇങ്ങനെ നിറച്ച് വിത്തുകൾ കാണാത്ത രീതിയിൽ ഇങ്ങനെ ആക്കിയെടുക്കാം. എന്താവും, വിത്തുകൾ ഏകദേശം പോട്ടി മിക്സിൻ്റെ സെൻറ്റർ വശത്തായിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ വിത്തുകൾ പെട്ടെന്ന് പിടിക്കാനും അതേപോലെ തന്നെ വിത്തുകൾ മുളച്ച് വരുന്നതിൻ്റെ ആ ഒരു മുരട് നല്ല ഉറപ്പുണ്ടാവും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തുകൾ ഇപ്പോൾ ഏകദേശം ഒരു സെൻട്രലായോണ്ടേ ഇപ്പം മുളച്ച് വരുമ്പോൾ നല്ലൊരു ഉറപ്പുണ്ടാവും. പിന്നെ മേലൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താവും, വിത്ത് മുളച്ചൊന്ന് പൊന്തി വരുമ്പോഴൊക്കെ എന്താവും, മെല്ലെ മെല്ലെ ഇങ്ങനെ ഒടിഞ്ഞ് വീഴാൻ തുടങ്ങും. ഇതാകുമ്പോൾ അതുണ്ടാവില്ല, നല്ല ഉറപ്പിലിങ്ങനെ നിന്നോളും. അപ്പം നമ്മളെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നമ്മളെ വിത്തും അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ചെയ്യേണ്ട കാര്യം, നമ്മൾ അതിൻ്റെ മേലെ potting mix വെച്ച് കൊടുത്ത് ഫില്ലാക്കി ഡ്രൈ നല്ല തുടച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വിത്ത് മുളപ്പിക്കൽ. അപ്പോൾ പരിപാടി കഴിഞ്ഞില്ല. ലാസ്റ്റത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതേപോലത്തെ ഒരു ക്യാനോ എന്താ വെള്ളം നനക്കാൻ പറ്റിയ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഒറ്റ വട്ടം ഇതേപോലെ നിങ്ങൾ കണ്ടില്ലേ, എന്ത് സുഖമായിട്ട് പോണേ. നല്ല ഡ്രൈനേജും ഉണ്ട്. നല്ല രീതിക്ക് നമ്മളെ പോട്ടി മിക്സ് അവിടെ അമർന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഇത്രയും ചെരിച്ചിട്ടൊന്നും സാധനം ചെരിഞ്ഞ് വീകുന്നില്ല, ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനാണ് ഞാൻ ഈ വിത്ത് മുളപ്പിച്ചെടുക്കൽ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ പലരും ചോദിക്കലുണ്ട്, എന്താ അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ടൂടെ, കുറച്ചൊരു ഇതൊക്കെ വേണ്ടേന്നൊക്കെ. ഞാൻ പണ്ടേ ഈ കൊത്തലും മാന്തലും പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഗ്ലൗസ് ഞാൻ പരമാവധി ഇടില്ല. പക്ഷെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ, നമ്മളെ നഖത്തിനും നമ്മളെ കൈക്കും. നമ്മളെ ഈ ഒരു ലൈനൊക്കെ ഉണ്ടാവും ചില കൈമേലെ ഡ്രൈ ആയിട്ട്. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, ഇടാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനെയാണ് വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കൽ. പോട്ടി മിക്സായിട്ട് നമ്മളെടുത്തത് ചാണകപ്പൊടി, ചകിരിച്ചോറ്, പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡ്രേയും ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എന്താക്കാം, ഏത് വലിയ വിത്താണെങ്കിലും മുളപ്പിച്ചെടുക്കാം. സിമ്പിളായിട്ട് നല്ല ഹെൽത്തിയിൽ തന്നെ വിത്തുകൾ നല്ല രീതിക്ക് മുളച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 10ഓ 15ഓ ദിവസം മതി ഈ വിത്തുകളൊക്കെ മുളച്ചുണ്ടാകാൻ വേണ്ടിയിട്ട്. ഏറി എന്നാൽ 10ഓ 20 ദിവസം അതിൻ്റെ ഉള്ളിൽ വിത്തുകളൊക്കെ മുളച്ച് കിട്ടും. ആ വിത്ത് മുളക്കണ വരെ നമ്മളിത് ഒരു ഷെയ്ഡ്, ഒരു തണൽ കിട്ടുന്ന ഷെയ്ഡിലായിരിക്കണം വെക്കേണ്ടത്. അതിന് ശേഷം പോട്ടി മിക്സൊക്കെ നിറച്ച് ഒരു പോട്ടിലേക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കോ ഒക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് എന്താക്കാം, വെയിലത്തേക്ക് വെക്കാൻ പറ്റും. അതുവരെ നമ്മൾ ഒരു തണലിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്ന തണലത്ത് വെക്കണമായിരിക്കും നന്നാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.